മാവുങ്കാൽ മഞ്ഞംപൊതിക്കുന്ന് കേന്ദ്രീകരിച്ച് പുതിയ റെസിഡൻസ് അസോസിയേഷൻ നിലവിൽ വന്നു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ അസോസിയേഷൻ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. മഞ്ഞംപൊതിക്കുന്നിൽ പ്രകൃതി സൗഹൃദ വികസന പദ്ധതികൾ നടപ്പാക്കണമെന്ന് യോഗം പ്രഥമ പ്രമേയമായി ആവശ്യപ്പെട്ടു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം നേടിയ Kasaragod ജില്ലയിലെ മനോഹര വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ മഞ്ഞംപൊതിക്കുന്നിൽ പ്രകൃതി സൗഹൃദ വികസന പദ്ധതികൾ വേഗത്തിൽ നടപ്പിലാക്കണമെന്ന് പുതുതായി നിലവിൽ വന്ന മഞ്ഞംപൊതി റെസിഡൻസ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് നഗരത്തിലെ തിരക്കൊഴിവാക്കാൻ ഫ്ലൈ ഓവർ അനുവദിക്കണമെന്നും കാഞ്ഞങ്ങാട് കാണിയൂർ റെയിൽപാത എത്രയും വേഗത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്നുമുള്ള ആവശ്യങ്ങളും അസോസിയേഷന്റെ പ്രഥമ യോഗം പ്രധാന പ്രമേയങ്ങളായി മുന്നോട്ട് വെച്ചു. മഞ്ഞമ്പതിക്കുന്നിൽ അധിവസിക്കുന്ന 75 വീടുകളുടെ കൂട്ടായ്മയിലാണ് പുതിയ റെസിഡൻസ് അസോസിയേഷൻ നിലവിൽ വന്നത്. അത്തിക്കോത്തെ അമൃത വിദ്യാലയത്തിൽ വെച്ച് നടത്തിയ അസോസിയേഷൻ രൂപീകരണ യോഗം കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരി വസ്തുക്കളുടെയും അതുപോലെ തന്നെ സൈബർ കുറ്റകൃത്യങ്ങളുടെയൊക്കെ ഒരു വലിയ ലോകം നമ്മുടെ കുട്ടികളെ ഇരകളാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ലക്ഷ്യമിട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. സമൂഹത്തിലെ സ്ത്രീകളെ ലക്ഷ്യമിട്ടുകൊണ്ട്, ചെറുപ്പക്കാരെ ലക്ഷ്യമിട്ടൊക്കെ ചുറ്റിലുമുണ്ട്. അതൊക്കെ മറികടക്കാൻ നമ്മുടെ കൂട്ടായ്മകൾക്ക് എന്നും കഴിയേണ്ടതുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊണ്ടിരുന്നു ആ ഉൾക്കൊള്ളാൻ കഴിയുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ആവശ്യം. അങ്ങനെ ഒരു എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ, എല്ലാം പങ്കിട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ ഒരു കൂട്ടായ്മയ്ക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
കാഞ്ഞങ്ങാട് DYSP Babu Peringeth, ward councillor B Saudamini എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. മഞ്ചമ്പതിക്കുന്നിന്റെ സമഗ്ര വികസനത്തിനായി മുന്നിട്ടിറങ്ങുന്നതിനും അംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും നിയമപാലകർക്കും ക്ഷേമവും സഹായവും നൽകുന്നതിനും യോഗത്തിൽ തീരുമാനമായി. വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായവും നൽകി. യോഗത്തിൽ കെ രവീന്ദ്രൻ അധ്യക്ഷനായി. അമൃത വിദ്യാലയം വൈസ് പ്രിൻസിപ്പൽ വി രജനി, റിട്ടയേർഡ് സൈനിക ഓഫീസർ പി ദാമോദരൻ, മധുപനൻ എന്നിവർ സംസാരിച്ചു. എം വിനോദ് സ്വാഗതവും ബി രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. അസോസിയേഷന്റെ പ്രഥമ ഭാരവാഹികളായി കെ രവീന്ദ്രനെ പ്രസിഡന്റായും മധുപന്നനെ വൈസ് പ്രസിഡന്റായും എം വിനോദിനെ സെക്രട്ടറിയായും ടി മുരളീധരനെ ജോയിന്റ് സെക്രട്ടറിയായും ബി രാമചന്ദ്രനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.